നാച്ചുറൽ ആയിട്ട് മുടി കറുപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒരുപാട് പേര് സെർച്ച് ചെയ്യുന്ന ഒരു കണ്ടന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യം കൂടിയാണ്. നാച്ചുറൽ ആയിട്ട് മുടിക്ക് കേടുപാടുകളൊന്നും സംഭവിക്കാതെ മുടി കറുപ്പിക്കാൻ സാധിക്കും. അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനായിട്ട് വേണ്ടത് തൈര്, അതുപോലെ തന്നെ കാപ്പിപ്പൊടി, അതുപോലെ ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പോൾ ഇത് നമ്മളൊരു ഇരുമ്പിന്റെ ചട്ടിയിലാണ്, നമ്മൾ ഇരുമ്പിന്റെ പാത്രത്തിൽ നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. അതായത് 4 ടീസ്പൂൺ തൈരും 3 ടീസ്പൂൺ കാപ്പിപ്പൊടിയും 3 ടീസ്പൂൺ ശുദ്ധമായ വെളിച്ചെണ്ണയും, ഇത് മൂന്നും കൂടെ ഒരു ഇരുമ്പിന്റെ പാത്രത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ സമയം വെക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ നേരത്തെ, അതായത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾക്ക് മുടിയിൽ എവിടേക്കാണോ നരയുള്ളത് ആ നരയുള്ള ഭാഗങ്ങളിൽ ഇത് പുരട്ടി കൊടുക്കാവുന്നതാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ, വേണമെങ്കിൽ താളിയൊക്കെ ഉപയോഗിക്കാം, കെമിക്കൽ ആയിട്ടുള്ള ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ കഴുകിക്കളയാം. ഏകദേശം ഒരു നാച്ചുറലായിട്ട് നമ്മൾ Hair dye ചെയ്യുന്നത് കൊണ്ട് 10 ദിവസം ഒക്കെ ഇത് മുടി കറുത്ത് നിൽക്കാൻ സഹായിക്കുന്നതാണ്. കൂടുതൽ കാലത്തേക്കൊന്നും നിൽക്കില്ല. അപ്പൊ നമുക്കിത് വീണ്ടും വീണ്ടും ചെയ്യാവുന്നതാണ്. മുടിക്ക് യാതൊരു ദോഷമില്ലാത്ത ഒരു Hair dying മെത്തേഡാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇടക്കിടക്ക് ഇത് ചെയ്യാൻ ഒരു കുഴപ്പവുമില്ല. അപ്പൊ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഒരുപാട് പേർക്ക് മുടിയിൽ നരയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിന് നമ്മളൊക്കെ കെമിക്കലായിട്ടുള്ള പല സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കൂ. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യും.